ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടി ഒരുപാട് പേര് പ്രശ്നങ്ങൾ പറയാറുണ്ട്. കൊഴിഞ്ഞു പോകുന്നു, അതുപോലെ തന്നെ വരുന്ന മുടിക്ക് കരുത്തില്ല, തലയോട്ടി തെളിഞ്ഞ് കാണുന്നു, പിന്നെ എന്താ പറയണത് താരനുണ്ട്, മുടിക്ക് നീട്ടം വെക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. പക്ഷേ അതിനൊക്കെയുള്ള ഒരൊറ്റമൂലി അല്ലെങ്കിൽ ഒരു പരിഹാരമാണ് ഞാനീ പറഞ്ഞു തരുന്നത്. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ തയ്യാറാക്കാം. നമ്മൾ വീട്ടിലുള്ള സംഭവങ്ങൾ മാത്രം മതി ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് വെറും ഒരു സ്പൂൺ ഉലുവയാണ് കേട്ടോ. ഉലുവയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇപ്പം ഞാൻ എനിക്ക് ചെറിയ ജലദോഷം ഉള്ളതിൻ്റെ പേരിൽ അധികം തണുപ്പ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ അതിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറുപയറാണ്. ഉലുവ ചെറുപയറൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഉലുവ നമ്മുടെ തലക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള സംഭവമാണ്. ഞാൻ പറയാണ്ട് തന്നെ അറിയാം, മുത്തശ്ശിമാരൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ള സംഭവമാണ്. അതുപോലെ തന്നെ ചെറുപയറും ഒരുപാട് പ്രോട്ടീൻ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ചെറുപയറും കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇത് രണ്ടും കൂടി ഒന്നാക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ ചെറുപയർ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് തവണ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് തണുപ്പ് മാറിക്കഴിയുമ്പോൾ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ തലേ ദിവസം രാത്രിയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനിയേ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയൊരു ബാഗാണ്. ചെറിയൊരു റേറ്റിനാണ് വാങ്ങിയത്. സംഭവം കൊള്ളാട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തി തരണമെന്ന് തോന്നി. ഇതൊരു ലെതർ ടൈപ്പ് ബാഗാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് സിബില്ല. ഈ ഒരു പ്രസ് ബട്ടൺ കൊണ്ടിട്ടാണ് ഇത് നമ്മൾ ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു അറയുണ്ട്, ഈ ഒരു അറ, അല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അധികം വെയിറ്റും സംഭവങ്ങളൊന്നുമില്ലാത്തൊരു അടിപൊളി ബാഗാണ്. ഇതിൻ്റെ കളറുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡേ റേറ്റും ഡീറ്റെയിലും ഒക്കെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ കുറച്ച് പ്രൊഡക്റ്റ് ലിങ്കുകളും കൊടുക്കാം. നല്ലതായതുകൊണ്ട് മാത്രമാണ് ഈ ലിങ്കുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. ഒന്ന് കയറി നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരം വെളുത്തപ്പോഴേക്കും നമ്മുടെ പയറും ഉലുവയൊക്കെ ഇതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ചിലതൊക്കെ ഒന്ന് ജസ്റ്റ് മുള പൊട്ടിയും വന്നിട്ടുണ്ട്. മുളച്ച് വരുമ്പോഴേക്കും ഒരുപാട് പ്രോട്ടീൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ കൂടുതലാണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കിതിനകത്തേക്ക് വേറൊരു സംഭവം റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ക്യാമറയിൽ നോക്കിയിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചപ്പോഴേക്കും കൈ പോണത് അറിയണില്ല. അപ്പോൾ ദേ നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ചതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. ചായപ്പൊടിയുടെ ഗുണങ്ങൾ നമ്മുടെ ഹെയറിന് ഒരുപാട് നല്ലതാണ്. ചായപ്പൊടി മാത്രം മതി മുടി ഇരട്ടി വേഗത്തിൽ വളരാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ കയറി നോക്കാം കേട്ടോ. അപ്പോൾ അതേ നല്ല പോലെ വെട്ടിത്തിളക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ചായപ്പൊടിയിലെ എല്ലാ ഗുണങ്ങളും വെള്ളത്തിലേക്ക് ഇറങ്ങണം. ഇറങ്ങി എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ തന്നെ ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. നല്ലപോലെ ചൂടാറി കിട്ടണം. ഇനിയിപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. നമുക്കിനി നമ്മുടെ പരിപാടിയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന പ പയറും അതുപോലെ തന്നെ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തണുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കട്ടൻ ചായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം നമ്മൾ തെളി ഊറ്റിയിട്ട് അല്ലെങ്കിൽ അരിച്ചെടുത്തിട്ടോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, കൺമഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടക്കാണ് നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത്രയും മതി, നമ്മുടെ ആ ഒരു പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് പറയാം. അപ്ലൈ ചെയ്യണതിന് മുമ്പ് നമ്മൾ ഏതൊരു ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതൊന്ന് കുറച്ച് കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക. നമ്മൾ തേക്കുന്നത് ആരീസ് ഹെയർ കെയർ ഹെർബൽ ഓയിലാണ്. ഞാൻ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരുപാട് പച്ചമരുന്നുകളൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കുന്ന ഓയിലാണ്. ഒത്തിരി പേർക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഹെയറിൻ്റെ എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറി റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് കേട്ടോ നിങ്ങളോട് പറയണത്. അപ്പോൾ ഇനി മുടി കൊഴിച്ചിലുണ്ട്, മുടിക്ക് എന്താ പറയുക അകാല നിരയുണ്ട്, അതുപോലെ തന്നെ മുടി പോണുണ്ട്, പിന്നെന്താ താരനുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സൊല്യൂഷനാണ് ഈ ഒരു ഓയിൽ. നമുക്ക് എവിടെ വേണമെങ്കിലും കൊറിയർ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു നമ്പർ ഇവിടെ കൊടുക്കാം. ആ നമ്പറിലൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ കൊറിയർ വഴി നമുക്ക് വീട്ടിലേക്ക് എത്തിക്കാം. സുഖമാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മറക്കരുത്, ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. നമ്മുടെ അടുത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ നമ്മുടെ ഫേസ് പാക്ക്. നമ്മുടെ ഫേസ് പാക്ക് ഒരുപാട് പേർക്ക് റിസൾട്ട് പതിനാല് തരം പച്ചമരുന്നുകൾ ഉണക്കി പൊടിച്ച് തയ്യാറാക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ് കേട്ടോ. ഇതിൽ നമ്മൾ ശരിക്കും നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖക്കുരു മാറാനും മുഖത്തെ പാടുകൾ മാറാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട് കരിമങ്കല്യം ഉണ്ട്, അത് മാറണില്ല എന്ന്. നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ഒരുപാട് പേരുടെ ഫേസിലെ കരിമങ്കല്യം മാറി എന്ന് പറഞ്ഞപ്പോഴും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒത്തിരി പ്രൊഡക്റ്റൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഒരുപാട് സൈഡ് എഫക്ട്സ് ഉള്ളതും ക്രീമും ഒക്കെ നമ്മൾ ഒരുപാട് പൈസകൾ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ തികച്ചും വളരെ കുറഞ്ഞൊരു റേറ്റിലാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത്, പല ആളുകൾക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് കഴുത്തിൽ വരുന്ന നല്ല കറുത്ത പാടുകൾ. അത് വളരെ വിഷമം തോന്നിക്കുന്ന ഒരു കാര്യമാണ്. അതൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്നൊരു മൂന്നാല് യൂസിൽ ചെയ്യുമ്പോൾ തന്നെ നല്ല ഡിഫറൻറ്റ് വരാനായിട്ട് സഹായിക്കുന്നതാണ്. കണ്ണിനടിയിലെ കറുത്ത പാടുകളൊക്കെ ഇവക്കൊക്കെ പെട്ടെന്നൊരു മാറ്റം ചേഞ്ചും വരുത്താനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഒരു വാട്സാപ്പ് നമ്പർ കൊടുക്കാം. ആ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടിട്ട് ഡീറ്റെയിൽ എടുക്കാവുന്നതാണ്.
അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ നമുക്ക് വീഡിയോയുടെ ബാക്കി ഭാഗത്തിലേക്ക് പോകാട്ടോ.
അങ്ങനെ നമ്മൾ ഓയിൽ നന്നായിട്ട് തലയിലേക്കൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കാം.
അതിന് ശേഷം ഇത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തികച്ചും പച്ചവെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പിന്നെ നമ്മൾ കട്ടൻ ചായ ഒഴിച്ച സമയത്ത് കട്ടൻ ചായ അല്ലാതെ തന്നെ ഇതിനകത്തേക്ക് നമുക്ക് എന്താ നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അടിക്കാം കേട്ടോ. അടിച്ചെടുത്തിട്ട് ഫേസിൽ തലയിൽ അപ്ലൈ ചെയ്താൽ മതി, ഒരുപാട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ നിങ്ങളുടെ സ്വന്തം Arif from Aaris Heaven. Thank you.